അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് Honey Chilli Alfaham. നല്ല ജ്യൂസി ആയിട്ടുള്ള ഫഹമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നാട്ടിലായിരുന്നപ്പം ഇങ്ങനൊരു കടയിൽ നിന്ന് വാങ്ങിച്ചപ്പം നല്ല ജ്യൂസി ആയിട്ട് നല്ല ഇതിൽ എനിക്ക് കിട്ടിയായിരുന്നു. ആ ടൈപ്പ് തന്നെയാണ് ഞാനിപ്പം ഇവിടെ ഉണ്ടാക്കിയതും. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് ഓയിലൊഴിക്കുക. എന്നിട്ട് ഒരു ഹാഫ് വലിയ സവാളയാണെങ്കിൽ അതിന്റെ പകുതി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയൊരു പച്ചമുളകും ചെറുതാക്കി ഒന്ന് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. ബാക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ജസ്റ്റ് ഒന്ന് അതൊന്ന് വാടി സവാളയുടെയൊക്കെ ജസ്റ്റ് ഒന്ന് കളറും ബ്രൗൺ കളറ് ആയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അന്നേരം ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ ഇവിടെ ഒരു 4 ടീസ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ അതും ബാലൻസ് പിന്നെ ആവശ്യത്തിന് നമുക്ക് പെപ്പർ പൗഡർ ഇടാം, പിന്നെ മുളക് പൊടിയും ഇടാം. പിന്നെ ഞങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള രീതിയിലാണ് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ചില്ലി പൗഡറുമാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇനി നല്ലപോലെ വേണ്ടുന്നവർക്ക് കുറച്ചും കൂടെ യൂസ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് മെയിൻ ഐറ്റം വേറെ ഹണിയാണ്. ഹണി ഇല്ലെന്നുണ്ടെങ്കിൽ ഷുഗർ ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഈ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത സമയത്ത് ജസ്റ്റ് തീ ഓഫ് ചെയ്തിട്ടായിരുന്നു ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തീ ഓണാക്കിയിട്ട് ഒരു 5 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പം തന്നെ നമ്മുടെ ആ സോസ് റെഡിയായി കിട്ടിയിട്ടുണ്ട് ചിക്കന് പുരട്ടാനുള്ള. അങ്ങനെ തന്നെ നല്ല തിക്കാക്കി വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിവിടെ രണ്ട് നമ്മളെ മന്തിക്കൊക്കെ എടുക്കത്തില്ലേ അങ്ങനത്തെ ചിക്കൻ പീസാണ് എടുത്തേക്കുന്നത്. എന്നിട്ടൊരു ബ്രസ്റ്റ് പീസും എടുത്തിട്ടുണ്ട്. എന്നിട്ട് സോസിന്റെ കുറച്ച് ഞാൻ ബാക്കി ബാലൻസ് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കന്റെ മേളിൽ ഒന്നും കൂടെ ഒന്ന് പുരട്ടി കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അതുമാത്രമല്ല നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് മേളിൽ ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ജ്യൂസിയാക്കി കിട്ടും. അങ്ങനെ നല്ലതുപോലെ മാരിനേറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒന്നോ അല്ലെങ്കിൽ 15 മിനിറ്റോ വെച്ചാലും മതി. കുറച്ച് നമ്മൾ എത്രത്തോളം വെക്കുന്നോ അത്രത്തോളം നല്ലതുപോലെ ചിക്കൻ ആ മസാലാസൊക്കെ പിടിക്കും. അങ്ങനെ ഇത് ഞാൻ ഓവനിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലാതെ ഫ്രൈ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം, ചുട്ടെടുക്കുന്നവർക്ക് അങ്ങനെ ചുട്ടുമെടുക്കാം. ഞാൻ ഇത് ഓവനിലാണ് 250 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റാണ് കുക്ക് ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. ആ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ബാക്കി ഇടയ്ക്ക് കുറച്ച് സോസും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനകത്തൊന്ന് തേച്ച് കൊടുക്കുക. അങ്ങനെ ദാണ്ട് നമ്മുടെ ചിക്കനൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. കാരണം നല്ല ഇപ്പം തന്നെ നല്ല ജ്യൂസിയാണ്, നല്ല ടേസ്റ്റിയാണ്. എന്നിട്ട് ഞാൻ നേരത്തെ ബാക്കി ബാലൻസ് വെച്ചില്ലായിരുന്നോ, ആ കുറച്ച് സോസും കൂടെ ഇതിന്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അന്നേരം പറയണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്, നല്ല മണവും. ഈ വീഡിയോ എടുക്കുമ്പം തന്നെ ഇതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അത്രയ്ക്കും പെട്ടെന്ന് തന്നെ എടുത്ത് തീർത്തിട്ട് കഴിച്ചാലോ എന്ന് ഉള്ള രീതിയിലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്യണേ.